നെന്മാറ ഗവൺമെൻറ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു.
2025-26 വർഷത്തേക്കുള്ള പ്ലസ് വൺ വരവേൽപ്പിന് രക്ഷിതാക്കളും എത്തിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രവേശനോത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ, നമ്മൾ എല്ലാ കുട്ടികളെയും വരവേറ്റു, അല്ലെങ്കിൽ എല്ലാ രക്ഷിതാക്കളെയും വരവേറ്റു, അങ്ങോട്ട് പിരിഞ്ഞു പോകുന്നതല്ല പ്രവേശനോത്സവം. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ മക്കളെ നമ്മൾ ഈ പറഞ്ഞ പോലെ വളർത്തിക്കൊണ്ടുവന്നു. നല്ലൊരു ഭാവിക്ക് വേണ്ടി, നല്ലൊരു സൊസൈറ്റി ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി, നമ്മൾ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു പൗരനെ വളർത്തി അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസം നമ്മൾ കൊടുക്കുന്നത്. ഒരു കാലഘട്ടത്ത് വിദ്യാഭ്യാസം എന്നുള്ളത് കേൾക്കാൻ പോലും അവകാശമില്ലാതിരുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മളിന്ന് വിദ്യാഭ്യാസം ഇന്ന് ലോകത്ത് എവിടെ വേണമെങ്കിലും നമ്മുടെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസം അഭ്യസിക്കുന്നതിനൊരു ഏജ് ബാറൊന്നുമില്ല. ഒരിക്കലും നമ്മൾ വിദ്യ കൊണ്ടുപോകില്ല ചോരന്മാർ, കൊടുക്കും തോറും ഏറിടുമെന്ന പഴയകാലത്തെ കവികളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളത് രാഗമിരിക്കും തോറും എത്രയും കൂടുതൽ നമ്മൾ വിദ്യ അഭ്യസിക്കുക, അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുക, കൂടുതൽ അറിവുകൾ നേടുന്തോറും നമ്മൾ കൂടുതൽ കൂടുതൽ മനുഷ്യത്വമുള്ള ആൾക്കാരായിട്ട് മാറുമെന്നാണ് പഴയകാലത്തെ നമ്മുടെ പ്രസിദ്ധ എഴുത്തുകാരും മറ്റൊക്കെ പറയുന്നത്.
PTA president Suresh Anantharaman അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ, പ്രധാനാധ്യാപിക C Chandrika, PTA vice president Monisha എന്നിവർ പ്രസംഗിച്ചു. രക്ഷകർത്താക്കൾക്കായി ബോധവൽക്കരണ ക്ലാസുമുണ്ടായിരുന്നു. വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന റീജ, സുനിത റാണി, മഞ്ജു രാഘവൻ, കെ മുരളീധരൻ എന്നിവർ ക്ലാസ് എടുത്തു. പ്രിൻസിപ്പൽ എസ് ജ്യോതി സ്വാഗതവും മുരളീധരൻ നന്ദിയും പറഞ്ഞു.